ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യലായിട്ടുള്ള അവിയലാണ്. സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് അവിയൽ. അത് വളരെ രുചികരമായിട്ടും വളരെ എളുപ്പത്തിലും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അവിയലുണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് ഞാൻ ചെറിയൊരു കഷ്ണം ചേന നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുത്ത എല്ലാ പച്ചക്കറിയേക്കാളും ചേനക്ക് കുറച്ച് കൂടുതൽ വേവുള്ളതിനാൽ ചേന കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ പാനിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം വേവ് കൂടുതലുള്ള കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനൊരു നേന്ത്രക്കായ നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ബീൻസ് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ബീൻസ് കട്ട് ചെയ്തതാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കൊത്തവര കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊത്തവരക്ക് ചെറിയൊരു കയ്പുള്ളതിനാൽ ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പയർ കട്ട് ചെയ്തതാണ്. ഇത് ഞാൻ ബീൻസ് ചേർത്ത് കൊടുത്തതുപോലെ ഒരു കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 മുരിങ്ങാക്കായ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചക്കറികളെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം കേട്ടോ പാനിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത്രയും പച്ചക്കറികൾ ചേർത്തിട്ടാണ് കേട്ടോ അവിയൽ തയ്യാറാക്കിയെടുക്കുന്നത്. അവിയൽ തയ്യാറാക്കുമ്പോൾ അധികം ഉടഞ്ഞു പോകാത്ത നമുക്കിഷ്ടമുള്ള ഏത് പച്ചക്കറിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ പച്ചക്കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പച്ചക്കറികളൊക്കെ വേവാനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചേന മുകളിൽ വരാത്ത രീതിയിൽ വേണം കേട്ടോ ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഞാൻ ഈ പച്ചക്കറികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 3 കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ ചെറിയ ജീരകവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കുക. തേങ്ങ ചതച്ചെടുക്കുമ്പോൾ വല്ലാതെ അങ്ങോട്ട് അരഞ്ഞു പോകരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ തേങ്ങ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ പകുതി കുക്കായിട്ടുണ്ട്. ഇനി ഈ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിത് വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. കഷ്ണങ്ങൾ വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും വേവുള്ള ചേന എടുത്തിട്ട് അത് വെന്തിക്കണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചേന വെന്തിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ഈ അരപ്പിൻ്റെ പച്ചച്ചുവ മാറാനായിട്ട് 2 മിനിറ്റ് നേരം ചെറിയ തീയിൽ അടച്ച് വെക്കണം. ഞാൻ അടച്ച് വെക്കുന്നത് ഈ വീഡിയോയിൽ മിസ്സായതാണ് കേട്ടോ. അരപ്പിൻ്റെ പച്ചച്ചുവ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഒരുപാടങ്ങോട്ട് പുളിയുള്ള തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇതിലേക്ക് തൈര് ചേർക്കുമ്പോൾ തൈരിൻ്റെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. തൈരിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമാങ്ങയും ചേർത്ത് കൊടുക്കാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് തൈര് ചേർക്കുന്നതാണ്. പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ മറ്റു കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേവിക്കണം കേട്ടോ. തൈര് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി കിട്ടും. കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയും ഫ്ലേവർ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് 1 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. 1 മിനിറ്റിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ രുചികരമായിട്ടും എത്ര എളുപ്പത്തിലുമാണല്ലേ നമ്മൾ ഈ അവിയൽ തയ്യാറാക്കിയത്. സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് അവിയൽ. അപ്പോൾ നിങ്ങൾ ഈ ഓണത്തിന് ഉറപ്പായിട്ടും ഇതുപോലെ അവിയൽ തയ്യാറാക്കി നോക്കൂട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.